മോർണിംഗ് വൈബ്സ് ആരംഭിക്കുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് നേരെ പോകാം ബ്രിട്ടനിലേക്കാണ്. കാരണം ബ്രിട്ടനിൽ ഒരു അധികാര മാറ്റത്തിന്റെ അലയൊലികളാണ് ഉണ്ടാകുന്നത്. ചരിത്ര ജയവുമായി പതിനാല് വർഷത്തിന് ശേഷം ലേബർ പാർട്ടി അധികാരത്തിലെത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ലേബർ പാർട്ടിക്ക് നാനൂറ്റി പത്ത് സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ അങ്ങനെ പ്രധാനമന്ത്രിയാകും. ഇന്ത്യൻ വംശജനും പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് നയിച്ച കൺസർവേറ്റീവ് പാർട്ടിക്ക് വൻ തിരിച്ചടി ആണ് ലഭിച്ചതെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. സുവി വിശ്വനാഥൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു നമ്മോടൊപ്പം. സുവി, നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകളിൽ കൺസർവേറ്റീവ് പാർട്ടി ഒതുങ്ങുമെന്നതാണല്ലോ എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഈ പൊതു തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എപ്പോഴത്തേക്കുണ്ടാകും?
എൽദോ, ബ്രിട്ടനിൽ പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എക്സിറ്റ് പോളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഇത്തവണ ഒരു ചരിത്ര വിജയം ലേബർ പാർട്ടിക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് ആ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ലേബർ പാർട്ടി അധികാരത്തിലെത്തും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. നാനൂറ്റി പത്ത് സീറ്റ് ലേബർ പാർട്ടിക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ പതിനാല് വർഷമായി കൺസർവേറ്റീവ് പാർട്ടിയായിരുന്നു മത്സര ജയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ഈ കൺസർവേറ്റീവ് പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടും എന്നും എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പറഞ്ഞിരുന്നു. അതിനുശേഷം വന്ന ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളിലും കൺസർവേറ്റീവ് പാർട്ടി തിരിച്ചടി നേരിടുന്നു എന്ന വിവരം തന്നെയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടി വിജയിച്ചിരിക്കുന്നത് എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അതേസമയം വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേബർ പാർട്ടിക്ക് രണ്ട് സീറ്റുകളാണ്. ലേബർ പാർട്ടി മുപ്പത്തിനാല് ഇടങ്ങളിൽ വിജയിച്ചു എന്നതാണ് ഫലങ്ങൾ പുറത്തു വരുന്നത്. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി രണ്ട് സീറ്റുകളിൽ വിജയിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഏതായാലും കൺസർവേറ്റീവ് പാർട്ടിക്ക് ലിബറൽ പാർട്ടിയും ഗ്രീൻ പാർട്ടിയും റെഫറം റിഫോം പാർട്ടിയും എല്ലാം തന്നെ കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. ഋഷി സുനക് ഋഷി സുനക് ഒരു നിർണായകമായ ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. ഹൗസ് ഓഫ് കോമൺസിലേക്കുള്ള അറുന്നൂറ്റി അൻപത് അംഗങ്ങളിൽ നിന്നാണ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുക. ഈ അറുന്നൂറ്റി അൻപത് അംഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് അംഗങ്ങൾ മുന്നൂറ്റി ഇരുപത്തി ആറ് ലഭിക്കുന്നവർക്ക് ഭൂരിപക്ഷം ഉണ്ടാകും. ലേബർ പാർട്ടിക്ക് ഇത്തവണ ആ ഒരു ഭൂരിപക്ഷം കിട്ടും എന്നാണ് ലേബർ പാർട്ടി അംഗങ്ങൾ വിശ്വസിക്കുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഒരു വിധി ഇത്തവണയും ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ലേബർ പാർട്ടിയുടെ അംഗങ്ങൾ പറയുന്നുണ്ട്. ആ പ്രതീ അതായത് അന്ന് വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു കൺസർവേറ്റീവ് പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത്. അതിനു പകരം മറുപക്ഷത്തിന് വലിയ ഒരു അട്ടിമറി വിജയം തന്നെ ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇത്തവണയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ജൂലൈ അഞ്ച് പോലെയുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഇത്തവണയും ഒരു അട്ടിമറി വിജയം ലേബർ പാർട്ടിക്ക് ഉണ്ടാകും എന്നാണ് ലേബർ പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ബ്രിട്ടനിൽ ഒരു അധികാര കൈമാറ്റം വരുന്നു. പതിനാല് വർഷത്തിന് ശേഷമാണ് ഈ ഒരു അധികാര കൈമാറ്റം വരുന്നത്. ലേബർ പാർട്ടി നൂറ്റി നാനൂറ്റി പത്ത് സീറ്റുകൾ വിജയിക്കും. നമ്മൾ എടുത്തു പറയുന്ന ഒരു സാഹചര്യം, ഒരു ഒരു പ്രത്യേക സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഈ എക്സ് ബ്രിട്ടന്റെ ചരിത്രത്തിൽ എക്സിറ്റ് പോളുകൾ തെറ്റിയ ഒരു സാഹചര്യം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടനിൽ ഒരു അധികാര കൈമാറ്റം ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അതിൽ ഇപ്പൊ നാനൂറ്റി പത്ത് സീറ്റ് ലേബർ പാർട്ടിക്ക് എന്ന് പറയുമ്പോൾ അതിൽ ചില വ്യത്യാസങ്ങൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പേഴ്സൻറ്റേജുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ പോലും ലേബർ പാർട്ടിക്ക് ഒരു കുത്തക വിജയം അല്ലെങ്കിൽ ഒരു ആധിപത്യമുള്ള വിജയം ലഭിക്കും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എൽദോ,
വിവരങ്ങൾ പങ്കുവച്ചത്. എന്നാണെങ്കിലും ബ്രിട്ടനിൽ ഒരു അധികാര മാറ്റത്തിന്റെ ദിവസങ്ങളിലേക്കാണ് ഇനി കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മോടൊപ്പം യു കെയിൽ നിന്ന് മാധ്യമ പ്രവർത്തകൻ മണമ്പൂർ സുരേഷ് കൂടി ഈ സമയം തത്സമയം ചേരുന്നുണ്ട്. Shri Suresh, good morning from Kerala. വളരെ സന്തോഷം താങ്കൾക്ക് താങ്കളോടൊപ്പം സംസാരിക്കാൻ കഴിഞ്ഞതിലും.
ഇവിടെ ഇരുന്ന എനിക്ക് ഇത് കാണിച്ചു കൊടുക്കണം. നീ.
ശ്രീ സുരേഷ്, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. ഈ എക്സിറ്റ് പോളുകൾ എന്നുള്ള കാര്യത്തിൽ നമ്മൾ പലപ്പോഴും വരുമ്പോൾ നമ്മൾ ഇന്ത്യയിലെ വോട്ടർമാരും ഇന്ത്യയിലെ സാധാരണക്കാരും കരുതുന്ന ഒരു എക്സിറ്റ് പോളുകളുണ്ട്. അത് പ്രവചനങ്ങൾ എന്നുള്ളതിനപ്പുറം ചിലപ്പോൾ കണക്കുകൾ പാടെ തെറ്റാറുണ്ട്, കീഴ്മേൽ മറിയാറുണ്ട്. പല തെരഞ്ഞെടുപ്പുകളും അതിന് സാക്ഷ്യമാണ്. ഒടുവിൽ കണ്ടതും അങ്ങനെ തന്നെ. അപ്പോൾ ഈ യു കെയിലെ തെരഞ്ഞെടുപ്പിൽ കാണുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കാമോ? കാരണം വേറൊന്നുമല്ല, ഈ ഔദ്യോഗിക പ്രഖ്യാപനം വരാൻ പോകുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്.
എക്സിറ്റ് പോള് ബ്രിട്ടനിലേത് വളരെ റിലയബിൾ ആണ്. ഒപ്പീനിയൻ പോൾ അത്രത്തോളം അല്ലെങ്കിലും എക്സിറ്റ് പോൾ വളരെ റിലയബിൾ ആണ്. ഒരു അഞ്ച് ആറ് സീറ്റിന്റെ വ്യത്യാസമൊക്കെ വരാൻ സാധ്യതയുള്ളൂ മാക്സിമം. അപ്പോ അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നാനൂറ്റി പത്ത് സീറ്റ് ലേബർ പാർട്ടിക്ക് കിട്ടുമെന്ന് പറയുന്നത് ഒരു ചരിത്ര വിജയമാണ് സംഭവിക്കുന്നത്. അപ്പോ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ള സീറ്റുകളുടെ കണക്കാണെങ്കിൽ നാൽപ്പത്തി ഒന്ന് സീറ്റ് ലേബർ നേടി. കൺസർവേറ്റീവ് പാർട്ടി വെറും മൂന്ന് സീറ്റാണ് നേടിയത്. അവർക്ക് പത്തൊമ്പത് സീറ്റ് നഷ്ടമായി. ലേബറിനാണെങ്കിൽ പതിനാറ് സീറ്റ് അവര് ഇതിനകം കൺസർവേറ്റീവ് നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ആ രീതിക്കാണ് ഇത്. അതിന്റെ നേരത്തെ ഉത്തരം പറഞ്ഞതുപോലെ ഈ ഇതിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം. ഈ നാനൂറ്റി പത്തെന്ന് പറയുന്ന ഒരു പ്രഡിക്ഷൻ അതിനോട് അടുത്ത് തന്നെ എത്തും. നമുക്കത് വിശ്വസിക്കാവുന്നതാണ് ഈ എക്സിറ്റ് പോൾ. ബ്രിട്ടനിലെ എക്സിറ്റ് പോൾ അങ്ങനെയുള്ള ചരിത്രമുള്ളതാണ്.
ഓക്കെ, ഈ ഈ പതിനാല് വർഷം നീണ്ട ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണം അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാകത്തിന് എന്താണ് അവിടെ ഒരു ജനവിരുദ്ധ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു? എന്താണ് പ്രധാന തിരിച്ചടിക്കുള്ള കാരണം എന്താണെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഇവിടെ ആൾ സാധാരണ മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു സാഹചര്യമാണ് വിലക്കയറ്റം. വിലക്കയറ്റം എന്ന് പറയുന്ന അസാധാരണമായ വിലക്കയറ്റം ഒക്കെ കൊണ്ട് സമരം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും സമരമായിരുന്നു. ഇപ്പൊ ഈ എലക്ഷൻ നടക്കുന്ന ദിവസം പോലും ഡോക്ടേഴ്സിന്റെ സമരം നടക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോ ആ രീതിക്ക് ഇവിടെ ഒരു ഒരു അതായത് സുനക് ഗവൺമെന്റ് വളരെ വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു ഗവൺമെന്റാണ്. ശരിക്കും ഒരു പ്രതിസന്ധികളുടെ ഒരു നടുവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ആ ഭരണം ഏറ്റെടുക്കുന്നത് തന്നെ. അപ്പോ അത് തന്നു. പിന്നെ മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. റിഫോം യു കെ എന്ന് പറയുന്ന ഒരു ഈ വർണ്ണവിവേചനം ശരിക്കും അതിൽ ബേസ് ചെയ്തിട്ടുള്ളതാണ് അവരുടെ മറ്റേ ബ്രെക്സിറ്റ് സമയത്തൊക്കെ ഫോം ചെയ്ത അതിന്റെ പൊളിറ്റിക്സിന് തുടർച്ചയായിട്ട് വരുന്ന പാർട്ടിയാണ് റിഫോം യു കെ. അത് പതിമൂന്ന് സീറ്റ് നേടും എന്നുള്ളതാണ് പ്രഡിക്ഷൻ ഈ എക്സിറ്റ് പോളിലുള്ള. അപ്പൊ അത് വളരെ അപകടം പിടിച്ച വലത് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. അപ്പോ കൺസർവേറ്റീവിന് നഷ്ടപ്പെടുന്ന വോട്ടുകൾ നല്ലൊരു ശതമാനം അവിടേക്കാണ് പോകുന്നത്. അതൊരു ശരിക്കും ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടാണ് റിഫോം യു കെയുടേത്.
ഓക്കെ, ഈ കഴിഞ്ഞ ടേമിനെ വിലയിരുത്തുമ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യൻ വംശജനായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യൻ ഇന്ത്യയിൽ നിന്നുള്ളവർക്കും അതിൻ്റെ ഒരു കൗതുകമുണ്ട്. ഋഷി സുനകിന്റെ പ്രധാനമന്ത്രി പദമൊക്കെ വളരെ സ്വീകാര്യത നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ലഭിച്ചിരുന്നു. ആ ടേം എങ്ങനെ വിലയിരുത്തുന്നു അവിടുത്തെ പൊതുജനങ്ങൾ? സാധാരണക്കാർക്ക് ഋഷി സുനക് എന്ന പ്രധാനമന്ത്രി എത്രത്തോളം റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ അവർ മാർക്കിടുന്നുണ്ട്? ആ മാർക്കിടലിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഈ പരാജയം?
ഋഷി സുനക്ക് ശരിക്കും കൺസർവേറ്റീവ് ഭരണപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി ശരിക്കും പ്രതിസന്ധിയിലൂടെ നിന്ന സമയത്ത് ഋഷി സുനക്കിലേക്ക് എത്തുകയായിരുന്നു പ്രധാനമന്ത്രി പദം. അപ്പോ ആ രീതിക്ക് വളരെയധികം അദ്ദേഹം തീർച്ചയായിട്ടും മറ്റേ ധനകാര്യമന്ത്രിയായിരുന്നു അതിനു മുമ്പ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ശരിയായ ഒരു മാർക്കൊന്നും തെളിയിക്കാനുള്ള അവസരമില്ലായിരുന്നു. കാരണം അത്രയ്ക്കും പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ നടക്കുന്ന ഈ ഹെൽത്ത് സർവീസിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ health service, national health service എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ഈ ഇവിടുത്തെ ചികിത്സ മൊത്തം ഫ്രീ ആയിട്ടാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്, എല്ലാ എല്ലാ ചികിത്സയും. അപ്പോ അതിനുള്ള സാമ്പത്തിക പ്രശ്നം, അത് ആവശ്യത്തിന് ഫണ്ട് കൊടുക്കാതെ അതൊരു മറ്റൊരു വലിയ പ്രശ്നമാണ്. ആശുപത്രിയിലെ വെയിറ്റിംഗ് ലിസ്റ്റ് വളരെയധികം നീളുന്നു.
അത് വലിയൊരു വലിയൊരു പ്രശ്നമാണ് ആളുകൾ ഫേസ് ചെയ്യുന്നത്. അപ്പോ കാരണം ഇവിടെ ഈ ഇൻഷുറൻസിലൂടെ ഇൻഷുറൻസ് എടുത്ത് പ്രൈവറ്റ് മേഖലയ്ക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെ കുറവാണ് ഈ നാഷണൽ ഹെൽത്ത് സർവീസിൽ. അത് പൊതുമേഖലയെ തന്നെ ആണ് ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് കെയർ കൊടുക്കുന്ന ആ സമയത്ത് പൂർണ്ണ സൗജന്യം എന്നുള്ള പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു എഴുപത്തഞ്ച് വർഷത്തോളം അത് തുടർന്നു വരുന്ന ചരിത്രമുള്ള സ്ഥാപനമാണ് ഈ national health service.
Okay Shri Suresh, ഏതാണ്ട് നാലര കോടി വോട്ടർമാർ വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലായിട്ട് അങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ഒരു വോട്ടർമാരുടെ ഒരു പ്രദേശം. ഈ ഋഷി സുനകിന്റെ തുടർഭരണത്തിന് തുടർഭരണ സാധ്യത ഇല്ലാതാക്കി കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുമ്പോൾ കെയർ സ്റ്റാർമറിന്റെ ഒരു ജനസ്വീകാര്യത എത്രത്തോളമുണ്ട്? അദ്ദേഹം എത്രത്തോളം പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ് സ്റ്റാർമർ?
Keir Starmer ഒരു യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിൽ അത്രയും അധികം പഴക്കമുള്ള ആളല്ല. പക്ഷേ ഒരു ലേബർ പാർട്ടിയിൽ ഒരു റാഡിക്കൽ പോളിസികളുമായിട്ട് വന്ന മുൻപുണ്ടായിരുന്ന നേതാവിൽ നിന്നും ഇദ്ദേഹത്തിലേക്ക് വരുമ്പോൾ ആ ഒരു മോഡറേറ്റ് നേതാവെന്നുള്ള നിലയ്ക്ക്, പിന്നെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഇപ്പോഴും ഭരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു വളരെ പരിതാപകരമായ അവസ്ഥയും നിന്നും ശരിക്കും മുതലെടുത്ത് കൊണ്ടുവരുന്ന ഒരു അനുകൂലമായിട്ട് വന്ന ആ രീതി ഉപയോഗിച്ച് അദ്ദേഹം മുന്നോട്ട് കയറി വരികയായിരുന്നു. അത് അപാരമായ ഒരു മുന്നേറ്റമാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്നത്. അപ്പോ അപാരമായ മുന്നേറ്റം എന്ന് വെച്ചാൽ നാനൂറ്റി പത്ത് സീറ്റ് നേടുമെന്ന് പറയുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി ആറ് മതി മെജോറിറ്റി കിട്ടാൻ. ആ സമയത്താണ് ഈ നാനൂറ്റി പത്ത് കിട്ടുമെന്ന് ഈ എക്സിറ്റ് പോൾ പറയുന്നത്. അപ്പോ അപാരമായ വിജയം തന്നെയാണ് ഈ കെയർ സ്റ്റാർമർ നേടാൻ പോകുന്നത്.
ഓക്കെ, എന്നാലും വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായി തന്നെ ഇതിനെ കാണണം. ഈ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഈ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുകൾ ചോർന്നു എന്നുള്ളതാണ് ഈ കാണുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അല്ലെങ്കിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ഭരണവിരുദ്ധ ആന്റി ഇൻകംബൻസി ഫാക്ടറിനൊപ്പം തന്നെ ഈ പറയുന്ന താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നിരന്തരം പ്രക്ഷോഭങ്ങൾ, വിലക്കയറ്റം, ഇതൊക്കെ ഉറച്ച വോട്ടുകളെ പോലും അതിൽ പോലും വിള്ളലുണ്ടാക്കി എന്നുള്ള വിലയിരുത്തലാണോ?
അതെ അതെ അതേപോലെ ഈ ഇപ്പോ ഇപ്പോ ഇത് ഇവിടെ ഈ ഈ ഇത് ഇമിഗ്ര കുടിയേറ്റം ഒരു മറ്റൊരു പ്രശ്നമാണ്. ഇപ്പൊ കുടിയേറ്റത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ഈ പാർട്ടികൾ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നതാണ് ആ നമ്പർ. ഇപ്പൊ കുടിയേറ്റം എന്ന് പറയുമ്പോൾ നഴ്സ് അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ അത്യാവശ്യമായിട്ട് ഇവിടെ ആളുകൾ വേണം. ഇപ്പൊ ഇപ്പൊ വിദേശത്തു നിന്നുള്ള നഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ മാറിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നാഷണൽ ഹെൽത്ത് സർവീസ് അപ്പാടെ തകരും. ആ രീതിക്കാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോ അത് വേണം. അതേസമയത്ത് ഇവിടുത്തെ പാർട്ടികൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു സമയത്ത് ഈ കുടിയേറ്റക്കാരെ അവരുടെ പൊളിറ്റിക്സിന് വേണ്ടി ഉപയോഗിക്കുന്നു, അവരുടെ കാര്യം കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ഈ ഇവരെ തള്ളി പറയുന്നു. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോ ഈ കുടിയേറ്റം, അപ്പൊ കുടിയേറ്റം എന്നുള്ള പ്രശ്നത്തിൽ തന്നെയാണ് ഈ വലതുപക്ഷ പാർട്ടി ഈ റിഫോം, നൈജൽ ഫറാജിന്റെ റിഫോം ഈ പതിമൂന്ന് സീറ്റ് നേടും നേടും എന്ന് ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത്. അതൊരു അതാണ് ഏറ്റവും അപകടം പിടിച്ച ഒരു സംഗതി. ഇപ്പോ യൂറോപ്പിൽ മൊത്തം ആ ഒരു സ്വിങ് റൈറ്റ് വിങ് ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് പ്രത്യേകിച്ച് ഫ്രാൻസിൽ ഇപ്പൊ ഞായറാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അവിടെയും ഇതേ പ്രശ്നം തന്നെ അവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോ അത് അല്പം കുറഞ്ഞ തോതിലാണ് ബ്രിട്ടനിൽ വരുന്നത്, പതിമൂന്ന് സീറ്റിലാണ് തൽക്കാലം. പക്ഷേ അതൊരു വല്ലാത്ത തുടക്കമാണ്. അത് തീർച്ചയായിട്ടും കെയർ സ്റ്റാമറിന് മുന്നിൽ വരുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഈ റിഫോം പാർട്ടിയുടെ വളർച്ച.
എക്സാക്ട്ലി. ഞാൻ എനിക്ക് അറിയേണ്ട മറ്റൊരു കാര്യം, ഈ ഇന്ത്യൻ സമൂഹം അത് എങ്ങനെ ചിന്തിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നെത്തിയ ഒരുപാട് പേരുണ്ട് ബ്രിട്ടനിൽ. അപ്പോൾ ഇന്ത്യൻ സമൂഹം ഒരു നിർണായക സ്വാധീനമാകുന്നുണ്ട്. ഋഷി സുനക് ഇന്ത്യൻ വംശജനാണ് എന്നുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് എന്നാലും സുനകിന് അനുകൂലമായിട്ടുണ്ടോ എന്നുള്ള സംശയകരമാണ്. ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു പൊതുചിന്താഗതി അത് ഋഷി സുനക് എന്ന ഇന്ത്യൻ വംശജനൊപ്പം നിൽക്കാം എന്നുള്ളതായിരുന്നോ, അല്ല മറ്റൊരു ഭരണമാറ്റം ഉണ്ടാകട്ടെ എന്നുള്ള ആലോചനയിലായിരുന്നു ഇന്ത്യൻ സമൂഹം?
ഇന്ത്യൻ സമൂഹം ട്രഡീഷൻ ഒരു ഒരു പരമ്പരാഗതമായിട്ട് ഉള്ള ഇന്ത്യൻ സമൂഹം ലേബർ പാർട്ടിയുടെ കൂടെയായിരുന്നു. ആ പക്ഷേ ഇപ്പോഴ് ഈ പുതിയ പുതിയതായിട്ട് ആളുകൾ ഇപ്പോ ഋഷി സുനക്കിന്റെ പാർട്ടിയിലേക്ക് മാറി പോകുന്ന ഒരു വിഭാഗമുണ്ട്. ഇന്ത്യൻ സമൂഹത്തിൽ നല്ലൊരു വിഭാഗം ഇങ്ങനെ അങ്ങോട്ട് മാറുന്ന ഒരു ഘടകമുണ്ട്. ആ സമയത്ത് ജനറലായിട്ട് നോക്കുമ്പോൾ ഇന്ത്യൻ സമൂഹം ആ ഇത് ലേബർ പാർട്ടിയുമായിട്ടാണ് അവരുടെ ആ ചങ്ങാത്തം കൂടുതൽ. തീർച്ചയായിട്ടും അവർക്കാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ചരിത്രമാണ് കൂടുതലുള്ളത്, കൂടുതൽ പെർസെൻറ്റേജ് അങ്ങനെയാണ്. അപ്പോ ഇതില് പിന്നെ ഒരു ഒരു ഇന്ത്യൻ വംശജനായ ഒരു പ്രധാനമന്ത്രി നഷ്ടമാകുന്നു എന്നുള്ളത് ഇപ്പോ യഥാർത്ഥത്തിൽ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് തന്നെ ഒരു തീർപ്പ്, ഒത്തുതീർപ്പ്, അങ്ങനെ ഈ അഭിപ്രായ വോട്ടെടുപ്പുകൾ വന്നതോടുകൂടി ആളുകൾക്ക് മനസ്സിലായി ഋഷി സുനക്കിന്റെ പദവി നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ളത്. അതിൽ പിന്നെ അത് ഓരോ ഇപ്പോ നേരെ എതിരായിരുന്നു. അതായത് ഒരു ഇരുപത് ശതമാനം ഇരുപത് പോയിന്റ് Conservative Party ഭരണപക്ഷ പാർട്ടിക്ക് കിട്ടുമ്പോൾ ഈ കെ സ്റ്റാമറുടെ പാർട്ടിക്ക് നാൽപ്പത്തി ഒന്നും നാൽപ്പത്തി രണ്ടും പോയിന്റാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോ അത് അന്നേ തന്നെ ഈ അഭിപ്രായ വോട്ടെടുപ്പ് സമയത്ത് തന്നെ ആ ഒരു വ്യത്യാസം ശരിക്കും കണ്ടിരുന്നതാണ്.
Right, thank you so much Shri Manambur സുരേഷാണ് മാധ്യമ പ്രവർത്തകൻ നമ്മോടൊപ്പം യു കെയിൽ നിന്ന് തത്സമയം ചേർന്നത്. എന്തായാലും ശ്രീ സുരേഷ്, ഒരു കാര്യം കൂടി, ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഫലപ്രഖ്യാപനം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം എപ്പോൾ വരും കൂടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ ഇത് ഏതാണ്ട് ഒരു ഒരു മൂന്നാല് മണിക്കൂർ കഴിയുന്നതോടുകൂടി തന്നെ തന്നെ ഇതിന്റെ ഇപ്പോ ഇവിടെ സമയം രണ്ട് മൂന്ന് മണി, ഒരു മൂന്ന് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറോട് കൂടി ഇത് പൂർണ്ണ റിസൾട്ട് വരും. അപ്പോ ശരിയായിട്ടുള്ള സമയം പിന്നെ ടൈം ലൈൻ നോക്കണം. അപ്പോഴ് പിന്നീട് ഇപ്പോ ഇപ്പോഴും നമ്മൾ അവസാനത്തെ ഒരു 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 പോയിന്റിലേക്കൊന്ന് വന്നുകൂടി വന്നാൽ പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിക്കാണെങ്കിൽ ലേബർ പാർട്ടി നാൽപ്പത്തി ഏഴ് സീറ്റ് നേടി. അതിൽ ഇരുപത് അവർ ഗെയിൻ ചെയ്തതാണ്. കൺസർവേറ്റീവ് പാർട്ടി മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പോ ഏതായാലും നാലഞ്ച് മണിക്കൂറിനകം എല്ലാം പൂർണ്ണമായിട്ട് അറിയാൻ പറ്റും.
ഓക്കെ, നാൽപ്പത്തേഴ് മൂന്ന് എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് മണമ്പൂർ സുരേഷ് അവിടെ യു കെയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. Thank you so much for joining. ഞാൻ സുവി വിശ്വനാഥനിലേക്ക് വീണ്ടും പോകുന്നു. സുവി, ഇപ്പോൾ ശ്രീ സുരേഷ് സൂചിപ്പിച്ചതുപോലെ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു അവിടെ. പതിനാല് വർഷം തുടർച്ചയായിട്ടുള്ള ഭരണം, വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഋഷി സുനക് ആ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. അതും ഋഷി സുനക്കിനും കാര്യമായിട്ടൊന്നും അവിടെ ചെയ്യാൻ കഴിയാതെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വിജയമുറപ്പിച്ച മട്ടിലാണ്. അപ്പോൾ സ്റ്റാമർ അവിടെ, സ്റ്റാമറിന്റെ ക്യാമ്പ് അവിടെ ഒരു സന്തോഷ പ്രകടനമൊക്കെ നടത്തി തുടങ്ങിയോ?
എൽദോ എൽദോ പറഞ്ഞതുപോലെ തന്നെ വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. സാമ്പത്തിക മാന്ദ്യം, കുടിയേറ്റ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഋഷി സുനകിന് വലിയ ബാധ്യതയായി മാറുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നതാണ്. ഏതായാലും പാർലമെന്റിന്റെ അധോസഭയായ അറുന്നൂറ്റി അൻപത് സീറ്റുകളിലേക്കാണ് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ കഴിഞ്ഞ തവണ കൺസർവേറ്റീവ് പാർട്ടി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. അതായത് കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് കുറച്ചധികം സീറ്റുകൾ. കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഇത്തവണ ലേബർ പാർട്ടി ആ രീതിയിലേക്ക് കുതിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് ലേബർ പാർട്ടി, ഇത് എക്സിറ്റ് പോൾ ഫലമാണ്. ലേബർ പാർട്ടി നാനൂറ്റി പത്ത് സീറ്റ്, കൺസർവേറ്റീവ് പാർട്ടി നൂറ്റി മുപ്പത്തി ഒന്ന്, ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി അറുപത്തി ഒന്ന് seat, Reform U K party പതിമൂന്ന് സീറ്റ്. നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഏറ്റവും വലിയ വലതുപക്ഷ ഇട നിലപാടുകൾ കൈക്കൊള്ളുന്ന പാർട്ടിയാണ് ഈ റിഫോം യു കെ പാർട്ടി. ഈ റിഫോം യു കെ പാർട്ടിയാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ടുകൾ കൊണ്ടുപോകുന്നത് എന്നാണ് വിലയിരുത്തലുകൾ പറയുന്നത്. അതുപോലെ തന്നെ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിക്ക് പത്ത് സീറ്റുകളുമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അപ്പോഴും ഇപ്പോഴും വോട്ടെണ്ണൽ തുടരുകയാണ്. ഈ വോട്ടെണ്ണൽ തുടരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നാൽപ്പത് സീറ്റുകളായിരുന്നു ലേബർ പാർട്ടിക്ക് എങ്കിൽ ഇപ്പോൾ ലേബർ പാർട്ടി അൻപത് സീറ്റുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി മൂന്ന് സീറ്റ്, കൺസർവേറ്റീവ് പാർട്ടി രണ്ട് സീറ്റ്, റിഫോം യു കെ ഒരു സീറ്റ് എന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറിയിരിക്കുന്നു. ഏതായാലും രണ്ട് മൂന്ന് മണിക്കൂറുകളോടുകൂടി തന്നെ ഈ ബ്രിട്ടനിൽ ലേബർ പാർട്ടി എത്ര സീറ്റുകൾ നേടി വിജയിക്കും എന്നൊരു ഫലം നമുക്ക് അറിയാൻ സാധിക്കും. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ലേബർ പാർട്ടി അധികാരത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ബ്രിട്ടനിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എൽദോ,
നാനൂറ്റി പത്ത് സീറ്റ് നേടി അധികാരത്തിലെത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് കേവല ഭൂരിപക്ഷത്തിനും എത്രയോ മുകളിലാണ്. മുന്നൂറ്റി ഇരുപത്തി ആറാണ് ഭൂരിപക്ഷം നേടാൻ സഭയിൽ വേണ്ടത്. അതിനും ഉപരിയായിട്ടൊരു വലിയ നേട്ടത്തിലേക്ക് പോകുന്നു അവിടെ കെയർ സ്റ്റാർമറും സംഘവും. അപ്പോൾ ഇപ്പോൾ സുരേഷ് സൂചിപ്പിച്ചു, അത് പുരോഗമിക്കുകയാണ്. ഇനിയും ഏതാനും മണിക്കൂറുകൾ കൂടി അതിന്റെ സമയമെടുക്കും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം എത്തുന്നതിനായി, അല്ലെങ്കിൽ ഒരു സ്ഥിരീകരണത്തിനായി. പക്ഷേ അവിടെ എക്സിറ്റ് പോളുകൾ തെറ്റാറില്ല. എപ്പോഴും ഈ ഒപ്പീനിയൻ പോളുകൾക്കും ഉപരിയായി എക്സിറ്റ് പോളുകളുടെ ഒരു ആധികാരികതയും അദ്ദേഹം സൂചിപ്പിച്ചു. അപ്പോൾ ഈ ബ്രിട്ടനിലെ സാധാരണക്കാരുടെ ഒരു പൊതു വിലയിരുത്തലായി തന്നെ കരുതണം ഈ ഭരണമാറ്റത്തെ, അല്ലെങ്കിൽ ഋഷി സുനകിന്റെ കയ്യിൽ നിന്നുള്ള ഭരണം പോകുന്ന സാഹചര്യത്തെ. എന്താണ് അവിടുത്തെ സാധാരണക്കാരുടെ പ്രതികരണങ്ങൾ?
സ്വാഭാവികമായും കഴിഞ്ഞ പതിനാല് വർഷമായി കൺസർവേറ്റീവ് പാർട്ടിയാണ് തുടർച്ചയായി ബ്രിട്ടനിൽ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണം കാഴ്ചവെക്കുമ്പോൾ തന്നെ പലവിധ പ്രശ്നങ്ങൾ ഈ കൺസർവേറ്റീവ് പാർട്ടിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ടേമിൽ തന്നെ ഇപ്പോൾ ഋഷി സുനക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ മൂന്ന് തവണ അധികാര കൈമാറ്റങ്ങൾ നടന്നു. ആളുകൾ നേതാക്കളെ ഉൾക്കൊള്ളുകയല്ല, റിജക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരുന്നത് ഋഷി സുനകിന്റെ ഭരണകാലത്ത്. ഇപ്പോൾ മണ മണമ്പൂർ രാജൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഋഷി സുനകിന്റെ ഒരു ഭരണകാലത്ത് ഈ ഈ ഈ ഇന്ത്യൻ വംശജരിൽ വലിയൊരു വിഭാഗം ഋഷി സുനകിന് അനുകൂലമായി വന്നു. കാരണം ഇന്ത്യൻ വംശജനാണ് എന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷേ സ്വാഭാവികമായും ലേബർ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് അവിടുത്തെ ഇന്ത്യൻ വംശജർ സ്വീകരിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഇത്തവണയും അതിൽ നിന്നെല്ലാം തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ചും വലിയ കുടിയേറ്റ പ്രശ്നങ്ങൾ, ഈ കുടിയേറ്റ ജനതയെ വലിയ തോതിൽ അട്രാക്ട് ചെയ്യുന്നതല്ല ബ്രിട്ടനിലെ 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 ഒരു ഒരു നിലപാടുകൾ, ബ്രിട്ടനിലെ സാധാരണക്കാരുടെ ഒരു നിലപാടുകൾ. അതുകൊണ്ട് കുടിയേറ്റ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക മാന്ദ്യം, വിലക്കയറ്റം, വലിയ തോതിലുള്ള വിലക്കയറ്റമാണ് ബ്രിട്ടനിൽ കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിക്കുന്നത്. സാധാരണക്കാർ ഇതിന്റെ പിടിയിൽ അമരുന്ന ഒരു കാഴ്ചയാണുള്ളത്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇതിനെ ഈ ഈ ലേബർ പാർട്ടി ലേബർ പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഈ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഈ ഇതെല്ലാം ഈ നികുതി വർദ്ധിപ്പിക്കും എന്നൊരു പ്രചാരണമാണ് ഈ ഋഷി സുനക് പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ പാളുന്നു എന്ന് വേണം ഇപ്പോഴത്തെ ഈ ഒരു ഫലത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും ഈ അനുനിമിഷം ഈ ഫലങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ തന്നെ ലേബർ പാർട്ടി അൻപത് സീറ്റുകൾ നേടുമ്പോൾ ലിബറൽ ഡെമോക്രാറ്റുകൾ മൂന്ന് സീറ്റ് ലിബറൽ ഡെമോക്രാറ്റുകൾ മൂന്ന് സീറ്റുകൾ നേടി. പക്ഷെ അപ്പോഴും കൺസർവേറ്റീവ് പാർട്ടി രണ്ട് സീറ്റുകൾ തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അമ്പേ പരാജയപ്പെട്ടു പോകുന്നു കൺസർവേറ്റീവ് പാർട്ടി എന്നതിന്റെ സൂചനകളാണ്. രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമുക്ക് ഇതിന്റെ യഥാർത്ഥ ഫലം വരികയും ചെയ്യും. ഏതായാലും ബ്രിട്ടൻ പാർലമെന്റിന്റെ അധോസഭ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന്റെ ഫലങ്ങൾ അടുത്ത സമയത്തിനുള്ളിൽ നമുക്കറിയാൻ സാധിക്കും. സ്വാഭാവികമായും കെയർ സ്റ്റാമർ ആയിരിക്കും ബ്രിട്ടനിലെ അടുത്ത പ്രധാനമന്ത്രി എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു അഭിഭാഷകനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അദ്ദേഹം ഈ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമാണ്, മന്ത്രിയായി തുടരുന്ന ഒരാളാണ് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഏതായാലും ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബ്രിട്ടന്റെ ഭരണം ആർക്ക് ആര് ആര് നേടും എന്ന കാര്യം നമുക്കറിയാം. പ്രത്യേകിച്ചും സാമ്രാജ്യത്വ ശക്തികളാണ്. ഈ സാമ്രാജ്യത്വ ശക്തികൾ ഈ ആർക്കൊപ്പം, അതായത് ഇന്ത്യയെ സംബന്ധിച്ചും ഇവരുടെ ഒരു നിലപാടുകൾ നിർണായകമാണ്. ഋഷി സുനക് ആയിരുന്നപ്പോൾ ഒരു സൗഹൃദ ബന്ധം ഇന്ത്യക്ക് ബ്രിട്ടനുമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് പകരം ഇനി ആര് ഈ സ്റ്റാർ കൈമർ വരുമ്പോൾ സ്റ്റാർ അല്ല കെയ്മർ സ്റ്റാർമർ വരുമ്പോൾ കെയ്മർ സ്റ്റാർമർ ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ എത്തരത്തിലായിരിക്കും എന്നതൊക്കെ വലിയ നിർണായകമാണ്. ഏതായാലും ബ്രിട്ടൻ ഒരു നിർണായകമായ പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിൽ വോട്ടെടുപ്പ് തുടരുകയാണ്. എൽദോ.
റൈറ്റ്, ബ്രിട്ടൻ അധികാര മാറ്റത്തിലേക്ക് എന്നുള്ള സൂചനകളാണ് വരുന്നത്. ചരിത്ര ജയവുമായി പതിനാല് വർഷത്തിന് ശേഷമാണ് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്തുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ അവിടെ തള്ളിക്കളയേണ്ട സാഹചര്യമില്ല. അത്രമാത്രം എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് ആധികാരികമാകാറുണ്ട് ബ്രിട്ടനിലെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ. എന്നാലും ഈ ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് പങ്കുവച്ചത് സുവി വിശ്വനാഥൻ. Morning vibes.